അങ്ങനെ പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ കട്ട കലിപ്പിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. പ്രൊമോയിലാണ് കാണിച്ചിരിക്കുന്നത്. ലാലേട്ടൻ അനുമോളെ വിളിക്കുന്നു. അനുമോളോടായിട്ട് പറയുന്നു, ഞങ്ങൾ ആരും തന്നെ കാണാത്ത കാര്യം എങ്ങനെയാണ് നീ കണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ എണീറ്റ് നിന്ന് ചിരിച്ചോണ്ട് പറയുന്നത്, അറിയില്ല ലാലേട്ട എന്ന്. നല്ല രീതിയിൽ പേടിയുമുണ്ട് അനുമോൾക്ക്. ആ സമയത്ത് ലാലേട്ടൻ അങ്ങ് ഷൗട്ട് ചെയ്തു, അറിയാത്ത കാര്യം എങ്ങനെ കുട്ടി പറയുന്നേ, ഇതൊരു ഷോ അല്ലേ, ഇത് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇതിന്റെ പുറകെ ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യുന്നുണ്ട്. അനുമോൾ ഞെട്ടി വിറച്ച് നിൽക്കുകയാണ്. അനുമോൾക്ക് വാക്കുകളൊന്നും തന്നെ ഇല്ല. ആകെ വേർത്ത് കുളിച്ച് നിൽക്കുന്ന അനുമോളെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും അനുമോൾ ചെയ്തിരിക്കുന്നത് വളരെയധികം മോശം കാര്യമാണ്. അനുമോൾക്ക് മാത്രമല്ല കേട്ടോ, മസ്താനിക്ക് നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. മസ്താനിയെ നല്ല രീതിയിൽ ലാലേട്ടൻ ഊക്കി വിടുന്നുണ്ട്. അതുപോലെ ജിഷിൻ അവിടെ ഡെമോൺസ്ട്രേഷൻ വരെ കാണിച്ചു കൊടുത്തിരുന്ന ആദില നൂറയെ വരെ ലാലേട്ടൻ നല്ല രീതിയിൽ ചീത്ത പറയുന്നുണ്ട്. എന്തായാലും ഇവർക്കൊക്കെയുള്ള എട്ടിന്റെ പണി ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജിസേലും ആര്യനും കുറ്റക്കാരല്ല എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്.